മനുഷ്യ
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഏ, ആ,
പലർക്കും പ- പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ് എല്ലാം മനസ്സിലാവുന്നത്. ഇതാണ് എല്ലാരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യം. ഒന്നും പറഞ്ഞില്ല.
കൊടുത്ത് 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 അണ്ണാക്കി കൊടുക്കേണ്ടവർക്ക് അണ്ണാക്കി തന്നെ കൊടുത്ത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. അതുപോലെ നിങ്ങൾ ഈ ബിഗ് ബോസ് കണ്ടന്റ് മാത്രം കണ്ടുകൊണ്ടിരിക്കില്ലേ, ബാക്കിയുള്ള കണ്ടന്റും കൂടി കാണണം കേട്ടാ. ബാക്കിയുള്ള കണ്ടന്റിൽ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ആ വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സൂചിപ്പിച്ചെന്നുള്ളൂ. കാരണം ബിഗ് ബോസ് കണ്ടന്റ് ചെയ്യുമ്പോൾ മാത്രം ഈ ഓഡിയൻസ് വന്ന് നമ്മുടെ വീഡിയോസ് കാണും, എന്നാൽ ബാക്കിയുള്ള കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് അവർ കാണത്തില്ല. നമുക്ക് ഈ ബിഗ് ബോസ് മാത്രമല്ല, ബാക്കിയുള്ള കണ്ടന്റ്സും കാണണം, അതിലും അഭിപ്രായം പറയണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്ന ടോപ്പിക്കൊക്കെ സജസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. Okay, whatever it is, അത് അവിടെ അങ്ങ് പോട്ടെ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. കഴിഞ്ഞ സീസൺ, ഈ സീസൺ അല്ല, കഴിഞ്ഞ സീസണിൽ നമ്മുടെ കപ്പടിച്ച ജിൻഡോ അറിയാലോ. കപ്പടിച്ച ജിൻഡോ പുറത്തു വന്ന് കാണിച്ച കാട്ടാപ്പുളൊക്കെ കണ്ടപ്പോ പിന്നെയാണ് മനസ്സിലാക്കിയത് നമ്മൾ അവനൊരു മരവാഴയായിരുന്നു എന്ന്. എന്തായാലും അവന്റെയൊക്കെ തനിഗുണങ്ങൾ അറിഞ്ഞു. പക്ഷെ ഈ സീസണിൽ എന്തായാലും നമ്മളെല്ലാരും കൂടി സപ്പോർട്ട് ചെയ്ത് അനുമോക്ക് കപ്പ് കിട്ടിയതിൽ ഒരു തെറ്റുമില്ല. കാരണം അവൾ അർഹിക്കുന്നു, അർഹതയുള്ള ഒരാളുടെ കയ്യിൽ തന്നെയാണ് കപ്പ് കിട്ടിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തിറങ്ങിയ പല കണ്ടസ്റ്റന്റുകളും പുറത്തിറങ്ങിയിട്ട് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞ് പല ഇന്റർവ്യൂകളും പല ഓൺലൈൻ മീഡിയാസിനും ബൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയിട്ട് അവൾ ഇന്നേ വരെ ഒരു കട്ടപ്പകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കുത്തിത്തിരിപ്പുകളെ കുറിച്ചിട്ടോ സംസാരിച്ചില്ല. ആകെ അവൾ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് ഏഷ്യാനെറ്റിന് അവിടെ നിന്ന് കൊടുത്തിട്ടുള്ള സ്പോട്ടിൽ കൊടുത്തിട്ടുള്ള ഒരൊറ്റ ഇന്റർവ്യൂ മാത്രമാണ്. അല്ലാണ്ട് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഇന്റർവ്യൂ കൊടുക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുക ഒന്നും അവൾ ചെയ്തിട്ടില്ല. അത് അവളുടെ ഒരു ക്വാളിറ്റിയും കൂടിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ആർ ജെ ബിൻസി അടക്കം എന്താ ചെയ്തിട്ടുള്ളത്, ബിൻസി പറയുന്നതും നമ്മൾ കണ്ടതാണ്. വേറൊരു വീഡിയോയില് ലൈവിലെങ്ങാണ്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നു, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ മറുപടി കൊടുക്കുന്നത്, പകരം എനിക്ക് നല്ല കാശ് കിട്ടുന്നു. അങ്ങനെ കാശ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇവള് നേരെ പോയി ചെളിവാരി അടിച്ചോണ്ടിരുന്ന അനുമോളെയായിരുന്നു. എന്നാൽ അവളാണെങ്കിലോ ഏറ്റവും കൂടുതൽ അവൾക്ക് നല്ലോണം ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടുമെന്ന് ഉറപ്പാണ്. ആ സ്ഥിതിക്ക് അവൾ എന്തെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോ? ഇല്ല. ഇന്റർവ്യൂ കൊടുത്തിട്ട് ആരെയും കുറിച്ച് കുറ്റം പറയുന്നൊന്നുമില്ല. ഉറപ്പായിട്ട് ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ കേസുകൾ ചോദിക്കും, ഇവക്ക് പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് ചിലപ്പോൾ മേ ബി വന്നേക്കാം. അതുകൊണ്ട് തന്നെ അവളൊരു ഇന്റർവ്യൂ കൊടുക്കാനോ ആരെയും ചെളിവാരി അടിക്കാനോ അവൾ പോയിട്ടില്ല, ആരെയും കുറിച്ച് കുറ്റം പറയാനോ പോയിട്ടില്ല. ഇനി അവളെങ്ങാണ്ട് ഈ ബിൻസികളെയും കുറിച്ച് കുത്തിത്തിരിപ്പുകളെയും കുറിച്ചിട്ട് പത്ത് കുറ്റം പറഞ്ഞത് മറ്റവളുമാരെല്ലാം ഏറിപ്പോയെന്നെ. എന്നാൽ അവൾ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അവൾ അവളുടെ കാര്യം നോക്കി അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. ഇനി ഓൺലൈൻ മീഡിയാസ് ഇവൾ ദുബായിൽ നിന്നെങ്ങാണ്ട് വന്ന സമയത്ത് ഒരു വീഡിയോ കുറച്ച് കാര്യങ്ങൾ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പറയാമല്ലോ, ഓൺലൈൻ മീഡിയാസ് കാരണമാണ് ഓരോ സെലിബ്രിറ്റികൾ ഇവിടെ ഉടലെടുക്കുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ എവിടെയോ ഒരു വശപ്പശക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്തായാലും അനുമോളടുത്ത് പല കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുകയും അവൾ അതിനുള്ള നൈസായിട്ടുള്ള മറുപടികൾ കൊടുക്കുകയും തിരിച്ച് കുറുക്കിക്കൊള്ളുന്ന രീതിയിലുള്ള മറുപടികൾ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഭാഗങ്ങൾ ആദ്യം ഒന്ന് കാണാം.
വണ്ടി പോരോ ബിഗ് ബോസ്?
മതി വാ.
വന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിടിച്ചോ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ബിഗ് ബോസ് വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിലെ ദുബായിൽ വെച്ചിട്ട് ഇവിടെ അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്, അത് അത് എന്താ പറഞ്ഞപ്പോ?
ഒന്ന് അറിയിക്കാൻ കൊണ്ട് കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല, അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ആ അപ്പൊ കേക്കണം, പോയി എടുത്ത് നോക്ക്. ഇനി പറയണോ? ആ എടുത്തോ, അതൊന്ന് നോക്ക്.
അല്ല അല്ല പറഞ്ഞില്ലേ അനീഷ് ചേട്ടൻ എന്തോ തേച്ചെന്നോ അങ്ങനെ പറഞ്ഞു.
ഏതെങ്കിലും ഏതെങ്കിലും മീഡിയ കാണും. അതിനുശേഷം തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു.
അതെ, അനുമോള് പറയുന്ന കാര്യം കറക്റ്റാണ്. അനീഷ് അനുമോളെ തേച്ച് അനുമോൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അനുമോൾ അനീഷിനെ തേച്ചെന്ന് അനുമോളും അനീഷും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് യുവമാര് വന്നിട്ട് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കും. അനുമോൾ തന്നെ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളാണ് ചുമ്മാ വളച്ചടിക്കുന്നോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് കണ്ടന്റ് ആവശ്യമാണ്, നമ്മളെല്ലാവരും കണ്ടന്റിന് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് ഫെയർ ആയിട്ട് ചോദിക്കുക. അല്ല ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ശാരിക കയറി എന്ന് കൊണയടിക്കുന്ന പോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾ അത്യാവശ്യം വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല. അല്ലാണ്ട് ചുമ്മാ അങ്ങും ഇങ്ങും തൊടാതെ ആരും പറയാത്ത അല്ലെങ്കിൽ ആരും ചിന്തിക്കാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് ചുമ്മാ ഇല്ലാത്ത രീതിയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒട്ടും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി. എന്തായാലും ഇവിടെ എവിടെയൊക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിൽ കിണ്ടി കിണ്ടി ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് തക്കതായ മറുപടികളും അനുമോള് കൊടുക്കുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല പറഞ്ഞ അനീഷ് ചേട്ടന് അനീഷ് ചേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല.
അനീഷ് എന്നിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് ആരോ നിന്ന് ചോദിക്കുകയാണ്, മീഡിയക്കാരാണ്. സീരിയസ്ലി ഇവിടെ അനീഷ് ഏട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അനീഷ് പറയുക അനുമോള് പറയുക ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് ചില രീതിയിൽ പുറത്ത് ഔട്ട് പോകുമ്പോൾ അവള് ജാടത്തണ്ടി അവള് ജാട ഊളയാണ് എന്നുള്ള രീതിയിൽ സംസാരങ്ങൾ പുറത്തു വരും. വേറൊരു സർക്കിളിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ടോക്ക് വരും. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി അനീഷോ അനുമോളോ പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചിട്ടില്ല. ദുബായിൽ നിന്ന സമയത്തെങ്ങാണ്ട് ഏതോ ഒരു വേട്ടവാളി എണീറ്റ് അവിടെ നിന്ന് ചോദിച്ച സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് അനുമോൾ അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അനീഷിനെ പറ്റി പറയുകയാണെങ്കിൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ബെറ്റർ ആയിട്ട് കുറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്കിനി അവനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും അവനെയും വലിച്ചു കീറാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. മനസ്സിലായ? പിന്നെ അനീഷിന്റെ കേസ് ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവളുടെ വായിന്ന് എന്തെങ്കിലും വീഴുന്നു കഴിഞ്ഞാൽ അതെടുത്ത് ഹൈലൈറ്റ് ചെയ്ത് അവളെ ഏറെ കയറ്റി വിടാൻ പറ്റുമെന്നുള്ളൊരു കാര്യം എനിക്കും മനസ്സിലാക്കാൻ അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാനും അനീഷിനെ കുറിച്ചൊന്നും പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെയും ബാധിക്കും, അല്ലെങ്കിൽ അനീഷിനെ ബാധിക്കും, രണ്ടുപേരുടെ കരിയറിനെ ബാധിക്കും എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാത്തത്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ വലിച്ചൂരി ഒട്ടിക്കേണ്ടി വരും, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. പക്ഷെ ഓൺലൈൻ മീഡിയാസ് വിടുന്നില്ല, വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു, പല രീതിയിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്.
അനീഷേട്ടന് പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്, അനീഷ് ചേട്ടനായിട്ട് എന്താ എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
പിന്നെ ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതിനെ പറഞ്ഞ.
അപ്പൊ ആ അപ്പൊ
അല്ല, അനീഷ് ചേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ ആള്?
ഏ
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്, അനീഷ് അനീഷ് ചേട്ടൻ അനീഷ് ചേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
ഏത് എന്റെ അടുത്ത് ചോദിച്ചു.
ആ അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല, ഒരു
മാക്സിമം നല്ലപോലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ അണ്ണന്മാര് ശ്രമിക്കുകയാണ്. എന്റെ പൊന്നണ്ണന്മാരെ, നല്ലപോലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് ഒന്നും നടക്കാത്തതിന്റെ ക്ഷീണമുണ്ട്. പിന്നെ ഇതൊക്കെ ബൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്തിടുമ്പോ ഓഫ് കോഴ്സ് ഏറുകൾ കയറി പോകും കേട്ടോ. അപ്പോഴേ ഇതിന്റെ ഫുള്ള് വർഷം കാണാതെയൊക്കെ ചിലപ്പോ നമ്മൾ ആ രീതിയിലൊക്കെ തെറ്റിദ്ധരിക്കും. പക്ഷെ ഇവിടെ അനുമോള് കൊടുത്തിട്ടുള്ള മറുപടിയെല്ലാം പക്ക മറുപടിയാണ്. അനീഷിന്റെ മറ്റേ അന്ന് വേറൊരു ചേട്ടൻ എണീറ്റുന്ന ചോദ്യം എന്തിനായിരുന്നു എന്ന് പറഞ്ഞുള്ള രീതിയിൽ ചോദിച്ചപ്പോ കണ്ടില്ലേ കണ്ടില്ലേ പോയി അത് കാണുക, ആ സെറ്റപ്പ് തന്നെയാണ്. അവക്കറിയാം അവക്കറിയാം അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ അവന്മാർ പരിശ്രമിക്കുന്നുണ്ട്. അത് അനീഷിന്റെ കേസിലായാലും ബാക്കിയുള്ള കുത്തിത്തിരിപ്പുകളെ കട്ടപ്പകളുടെ കേസിലായാലും നല്ലോണം പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. കിട്ടാത്ത രീതിയിൽ തന്നെയാണ് അവൾ നിന്ന് മറുപടി കൊടുക്കുന്നത്. എന്തായാലും ഓൺലൈൻ മീഡിയാസിനെയും ബാക്കിയുള്ള മീഡിയാസിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നല്ലോണം അറിയാം കേട്ടാ. അതെന്തായാലും ഒരു നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്.
ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ. മാറ്.
രണ്ടാമത്തോട്ടും പറയാം കേക്കാത്തോണ്ട്.
ഇല്ല ഇല്ല, മാറ്.
ഇപ്പൊ എങ്ങനെയുണ്ട് ദുബായിൽ പോയിട്ട്? എന്തായി അവിടെ?
അടിപൊളി ടയേർഡാ. ആ ട്രാവൽ ചെയ്തിട്ട് ടയേർഡ്.
പ്രോഗ്രാം ഒക്കെ നാട്ടില് ഒന്നോ രണ്ടോ, പിന്നെ ദുബായ്, അബുദാബി.
മാറ് മനുഷ്യ,
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
ആ സൂപ്പർ. പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവന്മാര് പിന്നെ വിട്ടിരിക്കുന്നു, കൊടുക്കൂല. എന്തൊക്കെ ചോദ്യങ്ങളാടാ ചോദിക്കുന്നത്. ഉം എന്നടാ പണ്ണി വച്ചിരിക്കേ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോന്ന്. ശേ കൊടുക്കൂലടാ, അവര് പറ്റിപ്പാ, ചുമ്മാ തട്ടിപ്പാ, പിന്നല്ലാണ്ട് എന്തോന്ന് പറയാണ്ടേ. പിന്നെ കിട്ടാതിരിക്കോ? പിന്നെ അവന്മാര് കൊടുക്കാതിരിക്കോ? അവിടെ അനീഷിന് വരെ മറ്റേ പത്ത് ലക്ഷം എങ്ങാണ്ട് മറ്റേ കോൺഫിഡൻസ് ഗ്രൂപ്പ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവക്ക് അടിച്ച പ്രൈസ് കൊടുക്കാതിരിക്കോ? അതുകൊണ്ട് ഇങ്ങനത്തെ വിഡിത്തൻ ചോദ്യങ്ങൾ ചോദിക്കാട്ടെ, റിലവൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കട്ടെ. അറ്റ്ലീസ്റ്റ് കുത്തിത്തിരിപ്പളം കട്ടപ്പോളയും കുറിച്ച് ചോദിച്ചാലും ഞാൻ തെറ്റു പറയില്ല കേട്ടാ. അല്ലാണ്ട് ഒരുമാതിരി ബിഗ് ബോസ് ഫുൾ പേയ്മെന്റ് ചെയ്തോ, അനീഷ് ഏട്ടൻ അതായിരുന്നു ഇതായിരുന്നു, ഏ no, it's not fair question. പക്ഷെ പകരം നീയൊക്കെ അത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചു തന്നെ, ഏത് കട്ടപ്പകളെ കുറിച്ചിട്ടും അതിനെയൊക്കെ കുറിച്ചിട്ടും. പക്ഷെ അവള് പറയാതെ നിൽക്കുന്നത് അവളുടെ ക്വാളിറ്റിയാണ്. അവള് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവളുമാരെല്ലാം ഏറിപ്പോവും, അത് വേറൊരു കാര്യം. ഇവളെ വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ട് അവളുമാര് തന്നെ ഏറിപ്പോയി. അപ്പൊ ഇവള് അവളുമാരെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവളുമാരുടെ കാര്യം കഥോ കഥയാവും. ഇതിലിപ്പോ ഒന്നിനെ കാണാനില്ല, എല്ലാം എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, വരുമായിരിക്കും.
ഇല്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഏ, ആ പകുതി പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം.
അല്ല, അനീഷ് ചേട്ടന് ഒരു ലക്ഷം രൂപ തന്നെ കിട്ടി, പത്ത് ലക്ഷം രൂപ അനുമോൾക്ക് കിട്ടുമോ ഈ അടുത്ത് തന്നെ?
അനീഷേട്ടന് കിട്ടിക്കോട്ടെ. അതിനിപ്പം എനിക്ക് കിട്ടി, എനിക്ക് നല്ലത്. അനീഷേട്ടനൊക്കെ എനിക്ക് നല്ലത്.
അതെ, അനീഷിന് കിട്ടിയ അനീഷിനല്ല, നിനക്ക് കിട്ടിയ നിനക്കല്ല, നിൽക്കുന്നവന്മാർക്ക് കിട്ടിയ അവന്മാർക്ക് നല്ലത്. അല്ലാണ്ട് ഓ അനീഷേട്ടന് പൈസ കിട്ടി, നിനക്ക് പൈസ കിട്ടിയില്ലേ, എടാ ഇതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അവർക്ക് കിട്ടേണ്ട അവർക്ക് സമയത്തിന് കിട്ടും. ഇതൊക്കെ നമ്മൾ ചോദിച്ച് ഇതൊക്കെ ഒരു ചോദ്യമാണ്. എന്തെല്ലാം ചോദ്യങ്ങൾ കിട്ടും നമുക്ക് ചോദിക്കാൻ. ആ ഒരു സമയത്ത് അവിടെ കിട്ടി, അനുമോൾ എന്തായാലും കൈ കിട്ടി. നിനക്കൊക്കെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കായിരുന്നു. പക്ഷെ ഇതൊക്കെ എന്തുവാടാ ചോദ്യങ്ങൾ? പൈസ കിട്ടിയോ, അനീഷേട്ടന് കിട്ടി, നിനക്ക് കിട്ടിയോ, ഇതൊക്കെ എന്തോന്നടേ ഊള ക്വസ്റ്റ്യൻസ് തന്നെയല്ലേ.
കുറച്ചുകൂടി സൈസ് തോന്നുന്നു.
ഏ പലർക്കും പ- പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ് എല്ലാം മനസ്സിലാവുന്നത്. ഇതാണ് എല്ലാവരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യം. ഒന്നും പറഞ്ഞില്ല.
അത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ ബിഗ് ബോസ് വിന്നറായിട്ട്?
എന്റെ മാമനെ മേടിച്ചിട്ട് കുപ്പിയുണ്ട്.
തക്കമക്കയാണോ? മാമന്റെ പേരെന്താ?
തക്കാമ.
അതെ, പലരുടെയും സ്വഭാവം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. അതൊക്കെ ഉള്ളത് തന്നെയാണ്. നമ്മളും കണ്ടേനെ അതിലെ നൂറയും കട്ടപ്പയും ബിൻസിയും ബിന്നിയും ഹാ എല്ലാം സൂപ്പറായിരുന്നു. ഇതാണ്ടാ സൂപ്പർ എന്ന് പറയുന്ന പോലത്തെ ക്യാരക്ടറാണ്. അതിലെ നൂറയൊക്കെ ഇടയ്ക്ക് കണ്ടില്ലേ ലൈവില്? ഓ, നമുക്ക് നമ്മുടെ മിസ്റ്റേക്ക് ആണ് ബേബി, ബേബി നമ്മുടെ മിസ്റ്റേക്ക് ആണ് ബേബി. ഒന്നൊന്നര ഒടുക്കത്തെ ബേബി വിളി. എനിക്കത് കേൾക്കുമ്പോഴാണെങ്കിൽ പെരുത്ത് വരും. ബേബി ഇവിടെ നിന്ന് അവിടെ ബേബി, അപ്പുറത്തെ ഇപ്പുറത്തെ ബേബി ബേബി ബേബി. എന്തായാലും നിങ്ങളെ വിളിക്ക്. പക്ഷെ രണ്ടുപേരും നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്നുള്ള സാധനം സമ്മതിച്ചില്ല. അത് തന്നെ വലിയ ആനക്കാര്യം. അതിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്. നീയൊക്കെ നിന്റെയൊക്കെ മിസ്റ്റേക്ക് ആണെന്ന് സമ്മതിച്ച കണ്ടപ്പോ തന്നെ മതിയായി. എന്തായാലും കുറെ അവിടെ കിടന്ന് ഘോര ഘോര പ്രസംഗിച്ചല്ലേ നമ്മൾ തന്നെ എ ടു ഇസഡ് നീ കള്ളിയാണടി നീ കള്ളിയാണടി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് സംസാരിച്ച ടീമുകൾ പുറത്ത് വന്നിട്ട് അവരുടെ മിസ്റ്റേക്ക് ആണെന്ന് അക്സെപ്റ്റ് ചെയ്തല്ലോ. അത് തന്നെ ജനങ്ങളൊന്ന് കണ്ടേക്ക് മനസ്സിലാക്കിയേക്ക്. അപ്പൊ അവളുമാരുടെ മിസ്റ്റേക്ക് ആണെന്ന് അവളുമാരെ തന്നെ സമ്മതിച്ച്. ആ സ്ഥിതിക്ക് ഞാൻ കൂടുതലെല്ലാം പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു ആവശ്യവുമില്ല.
ചേട്ടാ, ദുബായിൽ വിളിച്ചാൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോകും.
പോവില്ല. അല്ല, കൂടെ ഷിയാസ്കൊക്കെ ഉണ്ടോ?
ദുബായിൽ പ്രോഗ്രാം ഉണ്ടോ?
ഇനിയുണ്ട്.
അതിന് അനുവില്ല, അനുവിനെ ഒഴിവാക്കിയാ.
അനുമോളെ, അനുമോളൊരു കാര്യം ചോദിക്കട്ടെ?
അവക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. വന്മാരെ കൊണച്ച ചോദ്യങ്ങൾ കേൾക്കുമ്പോഴേ നല്ലോണം ചൊറിഞ്ഞു വരുന്നുണ്ട്. നല്ല പുളിച്ച തെറിയാണ് ഏതാണ്ടൊക്കെ അവളുടെ വായിൽ വരുന്നത്. അത് അവളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ഒന്നാമതെ ടയേർഡായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഇടയിൽ കൂടി ഇവന്മാരൊന്ന് കൊണ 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 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എടാ, നല്ല റെലവെന്റ് ആയിട്ട് എന്തെങ്കിലും ചോദ്യം ചോദിക്കും. അതിലെന്നെ ഉറയും പറ്റിയിട്ട് ചോദിക്കാം, കട്ടപ്പകളെ പറ്റിയിട്ട് ചോദിക്കാം. അല്ലാണ്ട് ബിഗ് ബോസ് പൈസ തന്ന എത്ര രൂപ തന്ന്, എടാ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാടാ. അതൊന്നും അവർ പറയാൻ ആഗ്രഹിക്കില്ല. നീയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് ചൊറയായിട്ടേ തോന്നത്തുള്ളൂ. അതുപോലെ ഇത് കാണുന്ന ചില ആൾക്കാർ അവൾക്ക് ജാട, അവൾക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവളുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അവളുടെ വാണയിൽ പഴം എന്നുള്ള രീതിയിൽ ചില നാറികൾ സംസാരിക്കും. സീരിയസ്ലി അങ്ങനെ സംസാരിക്കുന്ന ബോധമില്ലാത്തതുകൊണ്ട് എന്തിന് ഇടയ്ക്കൊരു ലേഡിയുടെ വോയിസ് നമ്മൾ കൊടുത്താണ്ടില്ലേ? വിവരവും ബോധം പൊക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവലേഷൻ തേണ്ടിയിട്ടില്ല ഏഴ് അയലത്തോടി. അങ്ങനെ ഇരുന്ന് പച്ച വരാതെ വിളിച്ച് പറഞ്ഞ ടീംസുകളുണ്ട്. അതുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് റിലവൻ്റ് ആയിട്ടുള്ള ചോദിക്കും. ബിഗ് ബോസ് റിലേറ്റ് ചെയ്തായാലും ചോദിക്കുന്നത് നേരെ ചൊവ്വുള്ള ചോദിക്കുക, അല്ല പൈസ അന്ന് അപ്പിയിട്ട തൂറിയ കഴിയുക എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരിക്കുക. ചുമ്മാ എന്തിനു സ്വയമേ ഇടിഞ്ഞ് വില താന്ന് പോകുന്നത്?
ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അത് എന്നാ ഡെലിവറി ആവാ?
ആ, ഞാൻ ചേട്ടനെ അറിയിക്കാം. വേറെന്ത് എന്താ അറിയി എനിക്കില്ലാത്ത പ്രശ്നമാണ് ചേട്ടന്.
എങ്ങനെ അറിയിക്കും? നമ്പറില്ല എന്റെ.
എനിക്ക് ചോദിക്കുകയാണ്.
അല്ല ഞങ്ങൾക്ക് അല്ല അനുമോളെ
യുവമാർക്ക് എന്തൊക്കെ അറിയണോടെ? കാറ് ഡെലിവറി ആയോ? എടാ ബിന്നിയെ പറ്റിയൊക്കെ ചോദിക്കടാ, കട്ടപ്പകളെ പറ്റി ചോദിക്കടാ. അതിനെക്കുറിച്ച് അവള് പറഞ്ഞില്ലെങ്കിൽ കൂടി അതിനെക്കുറിച്ച് ചോദിച്ചാൽ കുഴപ്പമില്ലെന്ന് പറയാം. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് കാറ് കിട്ടിയ നിക്കർ കിട്ടിയെന്നൊക്കെ ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ചോദ്യമാണ്. കുറച്ചൊക്കെ ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുക കേട്ടോ. എനിക്ക് ഓൺലൈൻ മീഡിയാസിന്റെ അടുത്താണ് പറയാനുള്ളത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കണ്ടന്റ്സുകളൊക്കെ ഒരുപാട് ചെയ്യാൻ പറ്റും. പക്ഷെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വീഡിയോസ് എടുത്തിട്ട് നല്ല റീച്ച് കിട്ടും, അതെടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് റീച്ച് കിട്ടും ഇല്ലെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് നല്ല റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരു ഇത് തോന്നും. അല്ലാണ്ട് ചുമ്മാ കാറ് കിട്ടിയോ, ബിഗ് ബോസിൽ നിന്നുള്ള പൈസ തന്നോ, ഇങ്ങനത്തെ ഒക്കെ ചോദ്യം കേട്ടിട്ട് നമുക്ക് എന്നാ കീരവത്തം ഉണ്ടാക്കാനാ? പിന്നെ എത്ര രൂപ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് തന്നെ അവിടെ ചെക്കിലെടുത്ത് കാണിച്ചാൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തി എങ്ങാണ്ട്, നാൽപ്പത്തി രണ്ട് ലക്ഷത്തി, നാൽപ്പത്തി ഏഴ് ലക്ഷത്തി എങ്ങാണ്ട് കൊടുത്തല്ല ആ എമൗണ്ട് തന്നെ. അതുകൊണ്ട് ഇനി അതിനെയൊക്കെ പറ്റിയിട്ട് കിടന്ന് ചോദിക്കില്ല, അതിനെ കിട്ടിയോന്ന് ചോദിക്കാൻ മാത്രം അതെന്തുവാ, അത് കിട്ടുമല്ലോ, പിന്നെ അവര് പറ്റിക്കുവോ, പൈസ കൊടുക്കാതിരിക്കുവോ? അത് കുറച്ചുകൂടിയൊക്കെ റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ നോക്കി. ഇതൊക്കെ എന്തുവാ ചുമ്മാ ചൂള ക്വസ്റ്റ്യങ്ങള്.
അതൊക്കെ ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട്.
ആരോട് എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു.
അപ്പൊ അത് എടുക്കാൻ ഞങ്ങൾ വരണ്ടേ?
ആ കട്ടേ കട്ടേ, ഏ എന്തെങ്കിലും സംസാരിക്കും.
ഞങ്ങള് വരണ്ടേ?
ഞാൻ ഇവിടെ വന്നു ആരാ പറഞ്ഞ?
ആരും പറഞ്ഞില്ല.
അനുമോളുടെ
ഞങ്ങളിവിടെ തക്കാൻ പൊക്കാൻ വേണ്ടി വന്നതാ.
നമുക്ക് അങ്ങനെ
കുപ്പിയാങ്ങോണ്ടിയാണ്. പിന്നെ മറ്റേ ഇവന് മറ്റേ ഇവന് കേറി കേറി വണ്ടിയിൽ.
വണ്ടി കയറ്, വണ്ടി കയറ്.
കിട്ടിയില്ലേ?
അനുമോൾ, അനുമോളെ സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഭയങ്കര
I love you.
സ്നേഹം മാത്രം.
അല്ലേ, ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ടല്ലേ പോണതല്ലേ? വിന്നറായതിനു ശേഷം ദുബായിൽ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഒരു സ്വീകാര്യത?
നന്നായിരുന്നു.
ആ, ഈ ഷെയ്ഖിന്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഷെയ്ഖ് ഞങ്ങളുടെ പി ആർ എന്നൊക്കെ വീഡിയോ കണ്ടിട്ടായിരുന്നു. ഷെയ്ഖൊക്കെ എന്ത് പറയുന്നത് കണ്ടായിരുന്നോ ഒരു വീഡിയോ ഒക്കെ?
ചേട്ടന് ഷേക്ക് വേണോ?
ഓ, പി ആറിന്റെ കേസൊന്നും ഓർമ്മിപ്പിക്കല്ലേടേ. P R P R P R. ആ പി ആർ ഒരുത്തൻ കാരണമാണ് ഇവൾ ഇത്ര നാണം കെട്ടത്. ഇവള് പി ആറിന്റെ ബലത്തിലാണ് കപ്പടിച്ചെന്ന് പറഞ്ഞും കൊണ്ട് കുറെ വേട്ടവാളിമാർക്ക് ഉടലെടുക്കാൻ പറ്റിയത് ആ വിനു ഒരുത്തൻ കാരണമാണ്. അവൻ അതിന്റെ ഇടയിൽ വന്നിട്ട് നൈസായിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കി. അവൻ പുതിയ സിനിമയും കണ്ടൊക്കെ ഇറക്കാൻ വന്നു, ഡയറക്റ്റ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിന്റെ ഇടയിൽ കൂടി ഇവനെ പത്താളറിഞ്ഞു കഴിഞ്ഞാൽ പി ആർ വിനു ഡയറക്ടർ വിനുവായി മാറുമല്ലോ. ആ സ്ഥിതിക്ക് അങ്ങനത്തെ ഒരു കളിയൊക്കെയാണ് അവൻ കളിച്ചത്. അതെനിക്ക് മനസ്സിലായി. അവന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ വന്ന് കാണിച്ച കളി തന്നെയാണ്. പി ആറിന്റെ ബലത്തിലല്ല, ക്രമേണ പത്താൾ ഇവനെ അറിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇവൻ ഡയറക്ട് ചെയ്യുന്ന പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പടത്തിനും ഒരു ഹൈപ്പ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവൻ രംഗത്തിറങ്ങിയത്. പക്ഷെ ഇവൻ കളിച്ച നാറി കളിയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും പൂരത്തെറികൾ കിട്ടുകയും പിന്നെയും തിരിച്ചു കയറി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാലും പടം ഇറങ്ങി പടം കൊള്ളാമെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അല്ലാത്ത പക്ഷം ഇമാതിരി നാറിയ ഊള കളികൾ പി ആർ അടിയിൽ കൂടിയുള്ള കളികൾ കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല ഒരു കാലത്ത്. അതെനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ.
നല്ല ആൾക്കാരാണ്, അത് ഞാൻ മനസ്സിലാക്കി. ചോക്ലേറ്റ് ഉണ്ട്. ഞാൻ നാളെ നാളെ എല്ലായിടത്തും എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാക്കാം.
ഈ മാസ്ക് ഒക്കെ എന്തിനാ?
മാസ്ക് വെക്കുന്നത് എന്റെ അല്ല, പൊടി അടിക്കേണ്ടത്
പ്രൈവസിക്ക്.
ഗ്ലാസ് താഴ്ത്തു, ഗ്ലാസ്
എന്തിനാ? മതി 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 മതി.
അതെ,
ഓക്കെ,
കൈ പിടിക്കുന്നു.
കയ്യിലെന്താ?
ഗ്ലാസ് ഗ്ലാസ്
അതെന്താ കയ്യില്?
നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം?
എന്തോന്ന് ചോദ്യങ്ങളുടെ. മാസ്ക് എന്തിനാ വയ്ക്കുന്നേ, കയ്യിലെന്താ കിടക്കുന്നേ, കയ്യിലെന്തിനാ വളയിട്ടിരിക്കുന്നേ, എന്തോന്നടേ ഇതൊക്കെ? എടാ കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി കാണിക്ക്. മാസ്ക് എന്തിനാ വയ്ക്കുന്നേ? ഒന്നും ഈ പൊടി അടിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അസുഖങ്ങളൊന്നും പകരാതിരിക്കുക, ഇതിനൊക്കെയല്ലേ മാസ്ക് വയ്ക്കുന്നേ. പിന്നെ അവർ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിട്ട് ചിലപ്പോ ഒരു പക്ഷേ മറ്റാൾക്കാർ തിരിച്ചറിഞ്ഞ ആള് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഇതൊന്നും അല്ലാണ്ട് നീ എന്നാത്തിനാ മാസ്ക് വെക്കുന്നേ?
എന്തോന്ന് ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നത്? കുറച്ച് ബോധത്തോടെ വിവരത്തോടെയൊക്കെ ചോദിക്കും. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. പൊന്നളിയന്മാരെ, നിങ്ങൾ നിങ്ങളെ വെള്ള കളയല്ലേ. സത്യം പറഞ്ഞാൽ ഓൺലൈൻ മീഡിയാസ് ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ഇമാതിരി ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ചീത്തപ്പേര്. അല്ലാതെ തന്നെ ഓൾറെഡി നടിമാർ വരുന്നിടത്ത് പോയിട്ട് മറ്റേ രീതിയിൽ ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു എന്നുള്ള ചീത്തപ്പേര് ഓൺലൈൻ മീഡിയാസിനുണ്ട്. നിങ്ങൾ അതും കൂടി വീണ്ടും ആ പ്രാബല്യത്തിൽ വരുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ വീണ്ടും കൂടുതൽ ചീത്തപ്പേരുകൾ വാങ്ങി കൂട്ടുന്ന രീതിയിൽ ഇമാതിരി കൊണച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ഏറി പോവാൻ നിൽക്കില്ല എന്റെ പൊന്നളിയന്മാരെ. ഞാൻ സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് പറയാണ്, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളായിട്ട് തൊലച്ച് കളയില്ല, ആ പേര് ചീത്ത പേരാക്കി മാറ്റരുത്. ഇതൊക്കെ വളരെ പുച്ഛത്തോടെ അവസാനം ജനങ്ങൾ തുപ്പിയെറിയും. എന്തിനാണ് കയ്യിൽ വളയിട്ടിരിക്കുന്നത്, എന്തിനാണ് മാസ്ക് വെക്കുന്നത്, ബിഗ് ബോസ് തരാനുള്ള പൈസ തന്ന്, ഇതൊക്കെ ഒരു ചോദ്യം. അവിടെ ബിന്നിയെ പറ്റി ചോയറാ, ബിൻസിയെ പറ്റി ചോയറാ, കട്ടപ്പയെ പറ്റി ചോയറാ ചോയറാ, അതല്ലാതെ ഒരു ചോദ്യം.
മിണ്ടാ ആ കണ്ണ് അല്ല
കണ്ടിട്ടായിരിക്കാൻ വേണ്ടിട്ടാ.
ഇത് ഫ്രണ്ടാ ഫ്രണ്ടാ ഫ്രണ്ടാ
കൂടോത്രം ചെയ്ത് വേണ്ട.
ഹായ് ജിന്റോ, ഹായ് ജിന്റോ, ജിന്റോയാ
കണ്ടില്ലല്ലോ ഞങ്ങള് ഇതുവരെ.
ശരി ശരി മതി.
ജിന്റോയുടെ കാറിൽ ഏത്
നാളെ നാളെ ഇറക്കണ കേട്ടോ. ആ അത് വിട്ടേ പോയേ മതി.
അനുമോള്. അനു ഗോ ഡോർ ഏ അമൃത എന്തേ കൂട്ടുകാരി?
അല്ല, അവളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആതിരയോ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ, അവൾ നേരത്തെ പോകുമ്പോ ഷൂട്ട് തുടങ്ങും.
ഓ.
എല്ലാം കാണുന്നുണ്ടല്ലേ?
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഓൺലൈൻ മീഡിയാസ് വരുന്ന കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എടാ, കുറച്ച് റിലവന്റ് ആയിട്ടൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുക. നമുക്ക് നിങ്ങളൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ ഊള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ജനങ്ങളടക്കം ഒരുമാതിരി പുച്ഛത്തോടെ നോക്കും, ഇതെന്തുമായി ഇവന്മാർ ചോദിക്കുന്നതെന്ന്. നിങ്ങൾ നിങ്ങളുടെ വില തന്നെ ഇടിച്ച് താഴ്ത്തുന്ന ഒരു ലെവലിലോട്ട് പോകും. അങ്ങനെ പോകാതിരിക്കട്ടെ. എന്തായാലും കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ബിഗ് ബോസ് കഴിഞ്ഞു, ഇത്രയും ദിവസമായിട്ട് വീണ്ടും ചർച്ചകൾ നടക്കുന്നു. അടുത്ത ബിഗ് ബോസ് സീസൺ വരാൻ പോകുന്നു. കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് നടക്കുന്നുണ്ട്. അടുത്ത സീസണിൽ ആരൊക്കെ ആയിരിക്കും കണ്ടസ്റ്റന്റ്, ഒരു പിടിയും കിട്ടുന്നില്ല. നമുക്ക് നോക്കാം, അടുത്ത സീസണിൽ ഏതെങ്കിലും ഖേ അപരാധങ്ങൾ ഹേ അവിടെ വരും, വീണ്ടും അപരാധങ്ങൾ കണ്ടിന്യൂ ചെയ്യും, ഇനിയും ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ നടക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അനുമോൾ പുറത്തിറങ്ങിയതിനു ശേഷം ഒരുപാട് ഒരുപാട് അവർക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നു പൊക്കോണ്ടിരിക്കുന്നു. നല്ല നല്ല രീതിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ. പക്ഷെ കട്ടപ്പകളും കുത്തിത്തിരിപ്പുകളും മറ്റേ ബിഞ്ചുകളും ബിന്നികളും ഒക്കെ ഇപ്പോഴും ഓരോരുത്തർ എത്താണോ അവിടെ ഇവിടെയൊക്കെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ ചിരിയും വരുന്നു. പിന്നെ ആദില നൂറ ഒന്നും പറയാതിരിക്കാൻ വയ്യ. ഇനി കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല, മോങ്ങുന്നൊക്കെ ഇനി മാറിയിരുന്നങ്ങ് മോങ്ങുക. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.